എന്തിനാ അങ്ങനെ സൗണ്ട് ഉണ്ടാക്കി? മറ്റവരെവിടെ?
അപ്പോഴേ നമ്മുടെ മണിത്താറാവുകളൊക്കെ ദേ പുറത്തേക്ക് ഇറങ്ങിട്ടോ. നമ്മൾ വിട്ടതല്ല കേട്ടോ, അവര് തള്ളേൻ്റെ ഒപ്പം സ്വയം ഇറങ്ങിയതാണേ. അപ്പൊ എന്താ വെച്ചാൽ ആകെ പരക്കം നടക്കുകയാണ്. കോഴിയും താറാവും എല്ലാം പാടെ എന്താ പറയുക, നമുക്ക് മൊത്തം 3 മണിത്താറാവാ ഉള്ളത്. അതിൽ രണ്ടെണ്ണം ഒരേപോലെ സൈസ് ഒരേ വലിപ്പമൊക്കെ കേട്ടോ. അപ്പൊ തള്ളാൾ ഇവർക്ക് മാറുകയാണ്. വിരിഞ്ഞിറങ്ങിയത് ഒരു പെണ്ണും മുട്ടടാത്തൊരു വേറൊരു പെണ്ണുണ്ടേ. ആ പെണ്ണിന്റെ പിന്നാലൊക്കെ പോവുകയാണ് ഈ കുട്ടികൾ. അതേപോലെ മണിത്താറ, നമ്മുടെ മണിത്താറാവല്ല, നമ്മുടെ മുള്ളൻകോഴി ഒപ്പം ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ചിലപ്പോൾ മിക്കവാറും താറാവിനേക്കാ നോക്കൽ മിക്കവാറും ഈ തള്ളയോ കേട്ടോ. ടർക്കിക്കോഴിൻ്റെ കുട്ടികളെ വിരിച്ച തള്ള മിക്കവാറും മണിത്താറാവുകൾ വളർത്തുന്നുണ്ടാവും. ഓലിങ്ങനെ ആകെ നടന്ന് എന്താ പറയുക, വെള്ളത്തിലും ചളിയിലൊക്കെ ചാടി എന്താവും അറിയില്ല. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇതേപോലെ കുളത്തിലൊക്കെ കൊണ്ട് ഇട്ടിരുന്നു കേട്ടോ. അപ്പോൾ കുറേ പേര് പറഞ്ഞു കൊണ്ടിടാൻ പാടില്ല, ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പറ്റുമെന്നൊക്കെ പറഞ്ഞു. അതായത് നീ എന്തിനാ മുങ്ങിച്ചാവണതല്ല, എന്തെങ്കിലും അസുഖങ്ങൾ പനിയൊക്കെ വരാൻ ചാൻസ് ഉണ്ട് പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന അരിയൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ ഇവരിപ്പോൾ തന്നെ. പിന്നെ ഫുഡ് നമ്മൾ വാങ്ങിച്ചിട്ടില്ല, ഇനി പ്രീ സ്റ്റാർട്ടർ വാങ്ങിക്കണം, കുറേശ്ശെ കൊടുക്കണം. ശരിക്കും ഇതാട്ടോ അമ്മ തള്ളതാണ്, പക്ഷേ ഇതേപോലെ തന്നെ വേറൊരു മണിത്താറാവ് കൂടെ ഉണ്ട്. അപ്പോൾ ഈ കുട്ടിയൊക്കെ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും മാറുകയാണ്. നമുക്ക് ആകെ എന്താ പറയുക, നമ്മൾ ഈ കുപ്പിച്ചില്ല് അല്ലെങ്കിൽ ഈ കോട്ടിയൊക്കെ നിലത്ത് കിട്ടാനുള്ള അവസ്ഥ ഉണ്ടല്ലോ, ആകെ ചിന്നി ചെതറുന്നു. അതേമാതിരി ആകെ കുട്ടികളാണ്. ഇവിടുത്തെ കോഴികളും അതേപോലെ ടർക്കി കോഴിയൊന്നും വല്ലാണ്ട് ഉപദ്രവിക്കുന്നില്ല കേട്ടോ. അത് മുള്ളൻ കോഴി ഒപ്പം ഉണ്ടായതുകൊണ്ട് അറിയില്ല. നോക്കി നമ്മുടെ മണിത്താറാവൊക്കെ ഇപ്പേ ഇപ്പൊ ഞാൻ തപ്പി തുടങ്ങി കേട്ടോ. മറ്റേ പുഴയിലൊക്കെ പോയി തപ്പണ പോലെ നല്ല തപ്പലാണ്. ഇതിട്ട് ഇപ്പൊ ആകെ 4-5 ദിവസമായിട്ടുള്ളേ. അപ്പത്തേക്ക് നല്ല രീതിയിൽ താറാവുകളെ കാട്ടുന്ന പോലെ തപ്പി തിന്നുന്നുണ്ട്. രണ്ടെണ്ണം ഇപ്പൊ അവിടെ ഉണ്ട് കേട്ടോ, ബാക്കിയുള്ള എവിടേക്കോ പോയി. കാരണം അമ്മമാർ രണ്ടാൾക്കാരായതുകൊണ്ടേ. ഇതാക്കണ ഇവിടെ മുള്ളൻ കോഴി ഇവിടെ ഉണ്ട്. മറ്റേ അവിടെ
അങ്ങോട്ട്
അവിടെ അവരവിടെ എത്തിട്ടോ. ഇനിയിപ്പോ ഓരോക്കെ അവിടെ ഒന്നിച്ച് വരിക എന്നൊക്കെ അവര് വരുന്നൊക്കെ വരുന്ന വരവൊക്കെ
എവിടെ നിക്കൂലേ?
എന്താ പറയില്ല കേട്ടോ. കാലിനെ കൊത്തുണ്ടാക്കണ്.
ബാക്കില്.
ഏതായാലും ഒരു മഴ ചെയ്തപ്പോഴേ ചളി ഉണ്ട് കേട്ടോ അവർക്ക് മുങ്ങാനും കുളിക്കാനൊക്കെ. അവിടെ ഒന്ന് കുളിക്കണൊക്കെ ചളിയില്.
എന്താണ് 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 എന്താണ്? ഇത് ദാ, ദാ, തിന്നു.
അതിനെക്കുറിച്ച് കെട്ടിണ്ടായിരുന്നല്ലോ.
ഈ പരുന്ത് വരലടിക്കുന്ന എന്താ കാട്ടാൻ ഇനിയിപ്പോ? അപ്പൊ ഈ മണിത്താറാവിനെ വളർത്തിയിട്ടുള്ള ആൾക്കാരെ നമ്മൾ വളർത്തിയിട്ടുണ്ട് വെച്ചാൽ നമ്മള് കുറച്ച് കുട്ടികൾ നമുക്ക് കിട്ടിയുള്ളൂ ഇത്രയും കാലമായിട്ട്. ഇത്രയും കുട്ടികൾ ആദ്യമായിട്ടാണ് കിട്ടുന്നത്. അപ്പൊ കുറെ പേര് കമന്റ് അടിച്ചു, ഇൻസ്റ്റാഗ്രാമിലെ കമന്റ് വന്നിരുന്നു, ഇവറ്റങ്ങള് മുട്ട വിരിയും പക്ഷെ കുട്ടി തള്ള വല്ലാണ്ട് നോക്കൂല എന്നുള്ളത് കേട്ടോ. അതിനെപ്പറ്റി അല്ല അറിയുന്നുണ്ടെങ്കിലൊന്ന് പറയണേ. നോക്കൂ, അതായത് നമ്മളിപ്പോ താറാവിൻ്റെ അടുത്ത് വല്ലാണ്ട് കോഴിക്ക് അമ്മക്കോഴി നോക്കുന്നുണ്ട്. അതായത് ഈ മുള്ളൻ കോഴി ഇത് നോക്കുന്നുണ്ട്. അവിടെ തള്ള അവിടെ എത്തി, കുട്ടികൾ അവിടെ കിടക്കണ. അപ്പൊ കോഴീൻ്റെ ഒപ്പം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അവിടെ കടന്നോളൂ എന്നുള്ളത് പറയാൻ ആർക്കെങ്കിലും ഇതുണ്ടെങ്കിൽ വളർത്തി അതിന് അനുഭവമുള്ള ആൾക്കാരെ ഒന്ന് പറയണേ. അപ്പൊ കുട്ടികൾ ഇവിടെ നിൽക്കുന്നുണ്ട്. മണിത്താറാവിൻ്റെ തള്ള മണിത്താറാവിനെ കാണാനും കൂടി ഇല്ല, അവിടെ വരുന്നുണ്ട് ഇപ്പോൾ. അപ്പൊ ഇനി കോഴീനെ ഉള്ളിക്ക് പിടിച്ചിട്ടാണെങ്കിൽ ഒപ്പം നിന്നോളൂ, തിന്നാൻ കൊടുത്താൽ മതിയല്ലോ. അല്ലാന്നുണ്ടെങ്കിൽ ഈ സൗണ്ടൊക്കെ കേൾക്കുമ്പോൾ എറളാടിയും പരുന്തും കാക്ക പിന്നെ ഇവിടെ ഇല്ല കേട്ടോ. കാക്ക ഇല്ലാത്ത തന്നെ വലിയ കാര്യം. അല്ലാന്നുണ്ടെങ്കിൽ കാക്ക ഇങ്ങനെ വന്ന് ഓരോന്നിനും ഓരോന്നിനും അങ്ങനെ കൊണ്ടുപോകും. പണ്ടൊക്കെ അങ്ങനെ ഇരുന്നിട്ട് കോഴികളൊക്കെ. ഇപ്പൊ കാക്ക ഇവിടെ കുറഞ്ഞു, കാക്കയുടെ എണ്ണം കുറഞ്ഞു. ഇപ്പൊ കാക്ക ഇവിടെ ഇല്ല. അമ്മ കോഴീനെ ഇതാട്ടോ, ഇതിങ്ങനെ നടക്കുന്നതാണ്. രണ്ടെണ്ണം അവിടെ നിൽക്കണ്. തലങ്ങും വിലങ്ങാണ് കുട്ടികള്. ഇവരിപ്പോ വൈകി വരുന്നുള്ളൂ. രണ്ടാൾക്കാർ ഇത് അവിടെ ഉണ്ട് കേട്ടോ. ബാക്കി ടീം ഇപ്പുറത്തുണ്ട്. അപ്പോൾ ഒരാൾ ഇവിടെ, ഒരമ്മ ഇവിടെ കൊത്തി പായിക്കുന്നു കേട്ടോ. മുള്ളൻകോഴി അമ്മ ആയതുകൊണ്ട് ബാക്കിയുള്ളവരൊന്നും കാട്ടൂലെന്ന് വിചാരിക്കാം.
അതുപോലെ താറാവ് മുട്ടടലിപ്പോൾ കൂടിട്ടോ. മഴ ചെയ്തപ്പോൾ എന്തോ ഒരു ദിവസം 4 കിട്ടിയേ, 7 ഉള്ളത് 8 ഉണ്ട്. 4 മുട്ട ഇട്ടിട്ട് ഒരു ദിവസം ഇന്നലെ. ഇന്നിപ്പോൾ 2 മുട്ടിട്ടുണ്ട് തോന്നുന്നു കേട്ടോ. വാ, മുട്ട നമുക്ക് എടുത്ത് നോക്കാം. മുണ്ടകപ്പാടത്തെ മുത്തും പോലെ ആനത്തണപ്രാവാണോ കെഞ്ചിച്ചു കെഞ്ചിച്ചു. 2 മുട്ട കിട്ടുമെന്ന് നമുക്ക് മുട്ട കഴുകി സെറ്റാക്കട്ടോ. അപ്പൊ ഈ അമ്മ എന്ത് ചെയ്തു, കോഴിക്കള് അടുക്കള ഭാഗത്തേക്ക് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്, എന്താ പറയുക, വരാതിരിക്കാൻ, കോഴിക്കളകത്തേക്ക് വരാതിരിക്കാൻ എന്ത് ചെയ്തു, ഇവിടെയൊക്കെ കവർ ചെയ്തിട്ടോ. ഇത് നമ്മൾ നമ്മുടെ പുല്ലുണ്ടാക്കിയില്ല അവിടെ പാടത്ത്, അവിടെ കെട്ടിയതാണ്. അപ്പം എന്ത് ചെയ്തു, നേരെ ഇവിടെ കൊണ്ടുവന്നിട്ട്, അല്ലെങ്കിൽ നേരം വെളുത്ത് കഴിഞ്ഞാൽ ആകെ ചെല്ലും, അവിടെ നിന്ന് എന്തെങ്കിലും കിട്ടണം, കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പോകില്ല. അത് മാത്രമല്ല ആകെ തൂറി അരപ്പാക്കും, ഭയങ്കര വൃത്തികേടാവും. കുഴപ്പമില്ല, നമുക്ക് വിഷയമുള്ള കാര്യമില്ല കേട്ടോ. പക്ഷെ എന്നാലും അമ്മയ്ക്കൊരു ബുദ്ധിമുട്ട്, ഇങ്ങനെ ആകെ എല്ലായിടത്തും തൂറി ആക്കുമ്പോൾ കാണാതൊക്കെയാണ്. അപ്പം എന്ത് ചെയ്തു, അമ്മ ലോക്കാക്കിക്കുന്നു കേട്ടോ. താറാവുകളെ ഒരു മുട്ടയുടെ നിർത്തിയിട്ട് രണ്ടാമത് ഇപ്പോൾ ഒരാഴ്ചയായിട്ട് തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. എല്ലാവരും ഈ ഗ്യാപ്പ് വലിയൊരു ഒരു മാസം ഉണ്ടാവില്ല, 2-3 ആഴ്ചത്തെ ഗ്യാപ്പ് ഉണ്ടായിരുന്നു മുട്ട കിട്ടാതെയായിട്ട്. രണ്ടാമത് ഇപ്പോഴും മുട്ട കിട്ടി തുടങ്ങിയിട്ട് നമുക്ക്. അപ്പം അമ്മേൻ്റെ വലയൊക്കെ നൂന്ന് വേണം പാത്തിക്ക് കയറണമെങ്കിൽ. എന്താ 2 മുട്ട കേട്ടോ. ഇതോട് കൂടിയിട്ട് താറാവിൻ്റെ മുട്ട ഇപ്പോൾ ഏകദേശം ഒരു 10 മുട്ട കൊടുക്കാറുണ്ട് ഒരാൾക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ കൊടുക്കാറുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു മുട്ട ഒന്ന് ഒഴിവാക്കട്ടോ, കാരണം ഇതൊരു ചെറിയൊരു ഒരു വിള്ളലുണ്ട്, നമുക്ക് പൊരിച്ചടിക്കാം. മറ്റേ ഇന്നലെ 9 ഉണ്ടായിരുന്നു, 9 2 11, 11 1 കുറച്ചാൽ 10, ടോട്ടൽ 10 മുട്ട കറക്റ്റ്. 10 മുട്ട ഒന്ന് കൊടുക്കാം. ഇതിൽ കോഴീൻ്റെ മുട്ട കേട്ടോ, കോഴി മുട്ടയിൽ കുറച്ച് നിർത്തിയിട്ടുണ്ടോ, കുറവാണ്. അപ്പോൾ മുട്ട നമ്മൾ 12 രൂപയ്ക്ക് കൊടുക്കണം കേട്ടോ, ഏകദേശം 12 രൂപയ്ക്ക് തന്നെ കൊടുക്കില്ല.
മുട്ട കുറവാണ്, എന്നാലും കൊടുക്കലുണ്ട്, പറ്റുമ്പോഴേ കൊടുക്കലുണ്ട്. അത് നമുക്ക് മുതലാവുള്ളൂ, അല്ല വെറുതെ ഇങ്ങനെ വളർത്തിയിട്ട് നമുക്കൊരു കാര്യമില്ല. ഓക്കെ, വലുതും പല താറാവ് പല സൈസാട്ടോ. വലിപ്പം നോക്ക്, ചെറുതുണ്ടാവും വലുതുണ്ടാവും. തീറ്റേൻ്റെ അപേക്ഷിച്ചിട്ട് മുട്ടേൻ്റെ വലുപ്പത്തിലും വ്യത്യാസം ഉണ്ടാവുക. അപ്പോൾ ഇത് 3 6 9 12. 12 ഉണ്ടോ? 1 2 3 4 5 6 7 8 9 10 11 12 13 12 12 മുട്ടുണ്ട്. Okay, bye.